ഇനി ആരും കഷ്ടപ്പെട്ട് മാലിന്യക്കൂമ്പാരത്തിൽ തിരയേണ്ടതില്ല. ജോയി നേരത്തെ തന്നെ പോയിരിക്കുന്നു. തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ ജോലിക്കിടെ കാണാതായ തൊഴിലാളി എൻ ജോയിയുടെ മൃതദേഹം ഒടുവിൽ കണ്ടെത്തി. തകരപ്പറമ്പ് കനാലിലാണ് മൂന്നാം ദിവസം മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം ജോയിയുടേത് തന്നെയാണ് എന്ന് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞതായി മേയർ ആര്യ രാജേന്ദ്രൻ വ്യക്തമാക്കി. എം എൽ എക്ക് മുന്നിൽ മേയർ വിതുമ്പിക്കരഞ്ഞു. സാധ്യമായതെല്ലാം ചെയ്തിട്ടും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് mayor C K Hareendran M L എയോട് പറഞ്ഞു. സൂര്യഗായത്രി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. എത്ര മണിക്കാണ്, എത്ര ദൂരത്താണ് ഈ മൃതദേഹം കിടക്കുന്നത് എന്നറിഞ്ഞത്? ആരാണ് ആദ്യം അത് കണ്ടത്? പിന്നീട് എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിച്ചത്?
ഏകദേശം ഒൻപത് മണിയോട് കൂടിയാണ് ജോയിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. ഈ ജോയിയെ കാണാതാകുന്ന ആമയിഴഞ്ചാൻ തോടിന്റെ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തു നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ അകലെ ആണ് ഈ ഒരു മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ജോയിയെ കാണാതാകുന്ന സമയം മുതൽ തന്നെ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് അതിന്റെ ഉള്ളിലെ ടണൽ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയാണ് ഉദ്യോഗസ്ഥ സംഘമൊക്കെ തന്നെ നടത്തിക്കൊണ്ടിരുന്നത്. അതായത് ഈ ടണലിന് അകത്ത് വലിയ രീതിയിലുള്ള ഒരു മാലിന്യ കൂമ്പാരം ഉണ്ടായിരുന്നു. ഇത് കടന്ന് ജോയ് പുറത്തേക്ക് പോകില്ല എന്ന ഒരു വിലയിരുത്തലിലാണ്, എന്നൊരു നിഗമനത്തിലാണ് ഇതിനകത്ത് മാത്രം പരിശോധന ശക്തമാക്കി കേന്ദ്രീകരിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥ സംഘം പരിശോധനയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഇന്ന് ഒമ്പത് മണിക്ക് മാലിന്യം നീക്കാൻ എത്തിയ രണ്ട് തൊഴിലാളികളാണ് ജോയിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. ഈ കണ്ടെത്തുന്ന ഭാഗം മാലിന്യം നിറഞ്ഞു കിടക്കുകയാണ്. അതായത് ഈ ആമയിഴഞ്ചാൻ തോടിനെ സംബന്ധിച്ചിടത്തോളം പുറമെ വലിയ രീതിയിലുള്ള ഒരു മാലിന്യ കൂമ്പാരമാണെങ്കിലും അതിന്റെ അടിത്തട്ടിയിൽ അടിത്തട്ടില് നല്ല ഒഴുക്കുള്ള ഒരു തോട് കൂടിയാണ്. ഇന്നലെ രാത്രി മുതൽ നല്ല മഴയാണ് പെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഇന്ന് രാവിലെ മുതൽ നല്ല രീതിയിലുള്ള മഴയാണ് ജില്ലയിൽ പെയ്തുകൊണ്ടിരുന്നത്. ഈ സാഹചര്യത്തിൽ ഈ ഒഴുക്കിൽപ്പെട്ടാണോ മൃതദേഹം ഈ സ്ഥലത്തേക്ക് എത്തിയത് എന്ന ഒരു സംശയം നിലനിൽക്കു നിലനിൽക്കുകയാണ്. മൃതദേഹം കണ്ട തൊഴിലാളികൾ ഉടൻ തന്നെ നഗരസഭാ അധികൃതരെയും അതുപോലെ തന്നെ ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെയും വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നു. സ്ഥലത്ത് പോലീസ് എത്തിയത് ജോയിയുടെ മൃതദേഹം ആണ് എന്ന ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് അതിനുശേഷം മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. തുടർന്ന് മോർച്ചറിയിൽ ജോയിയുടെ ബന്ധുക്കൾ എത്തുകയും അത് ജോയിയുടെ മൃതദേഹം ആണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മേയർ ആര്യ രാജേന്ദ്രൻ തന്നെ പുറത്തിറങ്ങി വന്നത് ജോയിയുടെ മൃതദേഹമാണ് എന്ന് സ്ഥിരീകരിക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. എന്തായാലും ഏകദേശം നാൽപ്പത്തി ആറ് മണിക്കൂറാണ് ജോയിക്ക് വേണ്ടിയുള്ള ഒരു തിരച്ചിൽ, ഒരു അശാന്ത പരിശ്രമം നടത്തിയത്. ആ പരിശ്രമത്തിനൊക്കെ ഒടുവിൽ ജോയിയെ ജീവനോടെ കണ്ടെത്തുവാൻ സാധിച്ചില്ല എന്നത് തന്നെയാണ് ഏറ്റവും വിഷമകരമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ വലിയ രീതിയിലുള്ള ഊർജിതമായ ഒരു ഒരു ശ്രമമാണ് അധികൃതരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നത്. സ്കൂബ സംഘം, ഫയർഫോഴ്സ് സംഘം, എൻ ഡി ആർ ഉൾപ്പെടെയുള്ള ഇന്നലെ രാത്രി നാവികസേന
അതെ, അത് ആ ശ്രമങ്ങൾ പ്രേക്ഷകർ കണ്ടതുമാണ്. വാസ്തവത്തിൽ ഈ അന്വേഷണം നടന്നുകൊണ്ടിരിക്കെ, രക്ഷാദൗത്യം നടന്നുകൊണ്ടിരിക്കെ തന്നെ ഇപ്പോൾ ഈ മൃതദേഹം കണ്ട സ്ഥലത്ത് അന്ന് ആരെങ്കിലും തിരച്ചിൽ നടത്തിയിരുന്നോ? അവിടെ പരിശോധിച്ചിരുന്നോ?
എം എസ് ആ സമയത്തൊക്കെ തന്നെ അവിടെ പരിശോധന നടത്തിയതാണ്. ഈ പുറമെ വലിയ രീതിയിലുള്ള മാലിന്യ കൂമ്പാരം നിറഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഈ സമീപത്ത് ഈ ഒരു മൃതദേഹം കണ്ടു എന്ന് പറയുന്ന വ്യക്തിയും പ്രതികരിച്ചത് ഇന്നലെ വൈകിട്ട് വരെയും അദ്ദേഹവും ആ സ്ഥലത്ത് ഇത്തരത്തിലൊരു പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ ജോയിയെ കാണാതായി പോയ സ്ഥലത്ത് നിന്ന് ജോയ് ഒഴുകി വരാൻ സാധ്യതയുള്ള ഒരു മേഖലയിലാണ് ഇപ്പോൾ അദ്ദേഹത്തെ കണ്ടെത്തിയിട്ടുള്ളത്. അങ്ങ് അത്തരത്തിൽ വാർത്തകൾ പോകുന്നത് കൊണ്ട് തന്നെ, പ്രചരിക്കുന്നത് കൊണ്ട് തന്നെ ആ ഭാഗത്ത് ഇന്നലെ ആ വ്യക്തിയും ഈ ഒരു ഒരു സെർച്ച് നടത്തിയിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ അപ്പോഴൊന്നും തന്നെ കാണുവാൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് ഇന്ന് രാവിലെ നോക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു മൃതദേഹം കിടക്കുന്നതായിട്ട് കണ്ടത്. അത് കിടക്കുന്ന സമയത്തും ഈ കണ്ട വ്യക്തി ഒരു സംശയം തോന്നി സംശയം തോന്നിയിരുന്നു. കാരണം നിറഞ്ഞ് മാലിന്യം കിടക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഇത്തരത്തിലൊരു മനുഷ്യൻ കിടന്നാൽ പോലും അത് അത് മനുഷ്യനാണോ അതോ മറ്റെന്തെങ്കിലും മാലിന്യമാണോ എന്ന രീതിയിൽ അത് ഉറപ്പിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും അദ്ദേഹം കൃത്യമായിട്ട് വ്യക്തമായിട്ട് നോക്കിയതിന് ശേഷമാണ് അതൊരു മനുഷ്യ ശരീരമാണ് എന്നൊരു നിഗമനത്തിലേക്ക് എത്തുകയും തുടർന്ന് നഗരസഭ അധികൃതരെ ഉൾപ്പെടെ വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ടണലിന്റെ അടിഭാഗം നിറച്ച് മാലിന്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മാലിന്യമൊക്കെ കടന്ന് ഈ ടണൽ കടന്ന് പുറത്തേക്ക് ജോയ് പോകില്ല എന്ന ഒരു നിഗമനത്തിലാണ് ടണൽ കേന്ദ്രീകരിച്ച് മാത്രം അന്വേഷണം പരിശോധനയൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്.
അതെ, ഇനിയിപ്പോൾ എന്തായാലും മൃതദേഹം കണ്ടെത്തിയ സ്ഥിതിക്ക് ഇനി സംസ്കാര ചടങ്ങുകൾ, അനുബന്ധ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഈ രണ്ട് ദിവസങ്ങളിലായിട്ട് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ പോസ്റ്റ് ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുകയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ജോയിയുടെ മൃതദേഹം പുറത്തേക്കെടുക്കും. അതിനുശേഷം ആരായമുട്ടത്തെ വീട്ടിനുള്ളിൽ കൊണ്ടുപോകുമെന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. നിലവിൽ ഇപ്പോൾ മേയർ, അതുപോലെ തന്നെ സബ് കളക്ടർ ഉൾപ്പെടെയുള്ള എല്ലാ അധികൃതരും ഇപ്പോൾ നിലവിൽ ഈ മോർച്ചറിയുടെ ഭാഗത്തുണ്ട്. ഇപ്പോൾ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഈ സ്ഥലത്തേക്ക് വരുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അത്തരത്തിൽ നഗരസഭാ അധികൃതർ ഉൾപ്പെടെ എല്ലാവരും തന്നെ ഈ മോർച്ചറിയുടെ ഭാഗത്ത് തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഈ എല്ലാ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്നത് വരെയുള്ള ഘട്ടങ്ങളിൽ എല്ലാത്തിനും പിന്തുണയായിട്ട് ഒപ്പം അധികൃതരും ഭരണാധികാരികളും ഒക്കെ തന്നെ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ജോയിയുടെ കുടുംബത്തിന് വേണ്ട നഷ്ടപരിഹാരം നൽകുമെന്നൊരു കാര്യം റവന്യൂ മന്ത്രി കെ രാജൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ, ഈ സ്ഥലം എം എൽ എ കൂടിയ ഹരീന്ദ്രനും ആ, ഇത്തരത്തിൽ ആ, ഒരു ആവശ്യം, അതായത് ഇനി അമ്മ മാത്രമാണ് ജോയിയുടെ വീട്ടിലുള്ളത്, അമ്മയ്ക്ക് വേണ്ട പിന്തുണ നൽകണം, ആ, സഹായം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് അടക്കം കത്ത് നൽകുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ജോയിയുടെ മൃതദേഹം പുറത്തേക്കെടുക്കും. അത് മാരായിമുട്ടത്തെ വീട്ടിലേക്കായിരിക്കും ആദ്യം കൊണ്ടുപോകുക.
ശരി, സാധ്യമായ എല്ലാ കാര്യങ്ങളും രക്ഷാദൗത്യം എന്നുള്ള നിലയ്ക്ക് ചെയ്തുവെന്നും രക്ഷിക്കാൻ കഴിയാതെ പോയത് ദൗർഭാഗ്യകരമാണെന്നും C K Hareendran M L A പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
നിർധന കുടുംബ അംഗമാണ് ജോയി. കൂലിവേല ചെയ്താണ് കുടുംബം പുലർത്തിപ്പോരുന്നത്. അമ്മ തൊഴിലുറപ്പ് ജോലിക്കൊക്കെ പോകും. ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. മെൽഹി എന്നാണ് അവരുടെ പേര്. എഴുപത്തിരണ്ട് വയസ്സ് പ്രായമുണ്ട്. ആ വീട്ടുകാരെ, പ്രത്യേകിച്ച് അമ്മയുടെ ശിഷ്ടകാല ജീവിതം സുരക്ഷിതമാക്കാൻ ഒരു വീടും ഭാവിയിൽ ഒരു ചെറിയ വരുമാനവും കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തേണ്ടതുണ്ട്. കേരളത്തിലെ ബഹുമാനായിട്ടുള്ള മുഖ്യമന്ത്രിക്ക് എം എൽ എ എന്ന നിലയിൽ ഞാനിത് വിശദമായ വിവരം കാണിച്ച് കത്ത് കൊടുത്തു. പിന്നെ കളക്ടർക്ക് അടിയന്തര സഹായം ചെയ്യാനുള്ള നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിർദ്ദേശം കൊടുത്തു. നിയമ നടപടികൾ പൂർത്തീകരിച്ച് വേണം ആ സഹായം ചെയ്യാൻ. എന്തായാലും ആ കുടുംബത്തെ അങ്ങനെ ഞങ്ങൾ വിട്ടുകളയില്ല.